നമസ്കാരം. കൊച്ചിക്കാർ ഈ വെള്ളം കുടിച്ചാൽ ഈ വെള്ളം കുടിച്ചാൽ ചത്തുപോകും. ഇവിടുത്തെ മേയറിനും ഇവിടുത്തെ ജില്ലാ കളക്ടറിനും ആരോഗ്യമന്ത്രിക്കും ഇവിടെ നിങ്ങളുടെ വീട്ടിൽ വോട്ട് ചോദിച്ചു തന്നെ എം എൽ എക്കും എം പിമാർക്കും രാഷ്ട്രീയക്കാർക്ക് ആർക്കെങ്കിലും നിങ്ങളോട് വല്ല കടപ്പാടുണ്ടോ? ഈ കാണുന്നത് ട്രെയിനിന്റെ ഓയിൽ മാറ്റണല്ലേ വന്നത് അല്ലേ?
ஆமாம் சார், அதே பைப்லைன்.
இந்த സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ அந்த ട്രെയിനിന്റെ ഓയിലെല്ലാം മാറ്റി പുതിയത് ഒഴിക്കുമ്പോൾ വന്നതല്ലേ ഇത്?
ஆமாம் சார். இது வந்து பிபிசிஎல்லோட பைப்பு கொட்டி போய் எஸ்ஆர்வி ஸ்கூலில் அந்த ஏரியாவில் கொட்டி போய் இங்கே வந்தது சார்.
ആ ആ ഒന്ന് ഇത് മുഴുവൻ ക്രൂഡ് ഓയിൽ ഒരു മാസം വെച്ച്.
மா ஒன் மந்த் ஆயிடுச்சு, ஒன் மந்த் ஆயிடுச்சு ஆயிடுச்சு.
ആ ഇവിടെ ആരെങ്കിലും വന്ന് ഇത് ക്ലീൻ പണിയാച്ച?
அது பிபிசிஎல் வந்து எயிட்டி லோடு வே பண்ணியாச்சு. எயிட்டி வெஹிக்கிள்ஸ் எங்கள் லோடு எடுத்தாச்சு சார்.
എൺപത് ലോഡ് എടുത്താച്ച്, എൺപത് ലോഡ്. ഇത് ഏതെങ്കിലും പത്രത്തിൽ വന്നാ?
பத்திரத்தில் வந்தது, டிவியில் கூட வந்துச்சு.
ആ വന്നിരിക്ക്. ഇത് മുഴുവൻ ക്രൂഡ് ഓയിലാണ്, Furnace oil.
ம் இல்லை, ஃபார்னஸ் ஆயில் சார்.
പിന്നെ ഈ റെയിൽവേയുടെ വരണ്ട ഇവിടെ ഓയിൽ.
ரயில்வேதுக்கு வராது.
അതെ,
ஓன்லி பிபிசிஎல்லோட கம்பெனி ஆள் வந்து எடுத்துகிட்டு போனது சார்.
ഓക്കെ ഓക്കെ. ഇപ്പൊ ഈ ചവറ് കോരി വെച്ചിട്ട് എത്ര ദിവസമായി?
இப்போ சிக்ஸ் இப்போ ஒரு ஆறு நாள் ஆயிடுச்சு சார். ஆறு நாளாக வரல,
ആറ് നാളായി. ആറ് ദിവസമായിട്ട് ചവറ് എടുക്കണില്ല, ക്ലീൻ ഇല്ല.
யாரும் வரல. ம்
ഇതിന്ന് എൺപത് ലോഡ് ഫർണസ് ഓയിൽ അവരെടുത്തിട്ട് പോയി.
ஏற்றி எடுத்து போயிட்டு
ഇത് കണ്ട, ഒന്ന് നോക്കിയേ, കാണിച്ചടാ.
இது
ഇത് മുഴുവൻ ആ വന്നോട്ടിരിക്കും.
ஏற்ற ஏற்ற இறக்கம் டைமில் மேலே கீழே வந்துட்டு போகும்.
ഇത് പോയി അന്ത കായലിൽ ചേരില്ലേ, തോട്ടില്.
இன்னும் போகல, அது வரைக்கும் போயிருக்கு மரத்து வரைக்கும்.
ആ ആ
நாளைக்கு ஏதாவது பிரச்சனை வந்தால் அது பஸ் ஸ்டாண்ட் போகிற சான்ஸ்.
റൈറ്റ്. ആ തോട് മുഴുവനൊന്ന് കാണിച്ചേടാ അവിടെ തൊട്ട് കുറച്ച് ക്ലോസ് ആയിട്ട്. പതുക്കെ പതുക്കെ, വളരെ പതുക്കെ, സ്പീഡിൽ മൂവ് ചെയ്യല്ലേ ആൾക്കാർക്ക്. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ബസ് സ്റ്റാൻഡിൻ്റെ ഗാരേജിൻ്റെ തൊട്ട് പുറയിലുള്ളതാണ്.
கேரேஜ்.
ഈ വെള്ളമാണ് നമ്മൾ ഭൂമിയിലേക്ക് ഇറങ്ങി കിണറ്റിൽ നിന്നും ഇത് പുഴയിലോട്ടൊക്കെ പോകുന്നത് ഇതാണ്. പക്ഷെ നമുക്ക് ഈ ഓയിൽ മേത്ത് ചെല്ലണം നല്ല മെയ് വഴക്കം വരും, കൈയെല്ലാം നല്ല സ്മൂത്തായി വളയും അല്ലേ? പിന്നെ എന്താ ടോയ്ലറ്റിലെല്ലാം പോകുമ്പോൾ നല്ല സ്മൂത്തായിരിക്കും എന്താ ഓയിൽ കുടിച്ചാൽ. ഇന്ന് പേരെന്നാ?
ரவிக்குமார்.
രവികുമാർ. നിങ്ങൾ ഈ കോർപ്പറേഷൻ മേയറിനെ എല്ലാം ചൊല്ലിയാച്ചാ?
முன்னாடி ஆஃபீஸில் சொல்லியாச்சு.
ഓക്കെ. ആ ട്രെയിൻ ഒന്ന് കാണിച്ചേ. റെയിൽവേ സ്റ്റേഷൻ്റെ ഷണ്ടിങ് സ്റ്റേഷനാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ ഷണ്ടിങ് സ്റ്റേഷനാണ് ഇത്. ഏത് ഓയിൽ കമ്പനിയിൽ നിന്നാണ് പൊട്ടിപ്പോയത്?
BPCL.
B P C L ആണ് അല്ലേ? ആ മതി. എടാ ഇതൊന്ന് കുറച്ചും കൂടി അടുപ്പിച്ച് കാണിച്ചേ. ഇവിടെ അടുത്തോ,
இது அப்படி கூட எடுக்க, இது அந்த சைடு.
ഇവിടെ ഉണ്ടോ? ഇപ്പൊ വന്നിട്ട് എത്ര ദിവസം മൊത്തം?
ஆறு நாள் வரல. அதுக்கு முன்ன மொத்தம் ஃபார்ட்டி டேஸ் ஆயிடுச்சு சார்.
ആ അല്ല, മൊത്തം ഈ ലീക്ക് വന്നത് ഫോർട്ടി ഡേയ്സ് ആയി, നാൽപ്പത് ദിവസം.
ஆ நாற்பது
വാ പുറത്ത് വന്നേടാ, ഇവിടെ വാ. ആ കാണിക്ക് ഫ്ലഡ് കൺട്രോൾ. ആ ബോർഡ് അത് അങ്ങനെ പിടിച്ചോ മതി. ഓക്കെ, ഇനി ഇത് കാണിച്ചേ.
இல்லை.
ഇത് അങ്ങോട്ടും ഉണ്ടല്ലോ അല്ലേ?
பெட்டிங் பாரு, பெட்டிங் Parayunnu
ആ ഏ ആ പെട്ടിയും പറയും. ഓക്കെ, കേട്ടോ. ഇതാണ് ഇതാണ് കാണുന്ന ഓയിൽ. ഇത് ഇത് അവിടം വരെ ഇല്ല, തോട് വരെ ഇല്ല, അങ്ങോട്ടും ഉണ്ടല്ലേ?
ஆமாம்
ഇതാണ് നിങ്ങളുടെ പെട്ടിയും പറയും.
ஆமாம் சார், அது மெயின்.
ആ ഫ്ലഡ് കൺട്രോൾ.
வேஸ்ட் எடுத்து இப்போ இப்போ எடுத்து க்ளீன் பண்ண வேஸ்ட்டு.
ആ നീ എടുക്കുവാണ് അവിടെ നിന്ന് വേസ്റ്റ് ഇത്.
அது அவங்க கார்பரேஷன்.
ഓക്കെ, പക്ഷെ ആറ് ദിവസമായിട്ട് ഇവിടെ വന്നിട്ടില്ല.
ஆமாம் சார்,
ഈ തോട് അങ്ങനെ അറ്റം വരെ പോവില്ലേ?
அது அது வரைக்கும் போகும் சார்.
ആ വരും.
அங்கே பாரத் பெட்ரோல் பிட்டு பிட்டு இருக்கு, அங்கே பி- பிட்டு இருக்குது.
അവിടെയൊക്കെ കിടക്കുമല്ലേ ഈ ഓയില്? ആ ഓക്കെ, അവിടെ കമ്മിയാച്ചു, എല്ലാം ഇങ്ങോട്ട് വന്ന് ഇപ്പൊ ഓക്കെ.
அங்கே ஆயில் கம்மியாயிடுச்சு, கம்மியாயிடுச்சு. இங்கேருந்து டெப்த்துனால கொஞ்சம்.
ഇപ്പൊ നാൽപ്പത് ദിവസമായി ഈ ഓയിൽ ഇവിടെ കിടക്കണ.
ஆமாம் சார், எண்பது லோடு எடுத்துகிட்டு போய் சிக்ஸ் டேஸ்லேருந்து வரல சார்.
ആദ്യം വന്ന് ഒരു എൺപത് ലോഡ് അവിടെ എടുത്തുണ്ട്. ഓക്കെ ഓക്കെ ശരി. പുതിയ പിള്ളേരൊക്കെ കുടിച്ച് ചാവട്ടെ, നമുക്ക് എന്നെ പണ്ണു പണ്ട് കൊണ്ട് കുത്തി കൊടുക്കട്ടെ. പന്നുണ്ട്. നമസ്കാരം ചെറുപ്പക്കാരെ. എടാ ഒരു മിനിറ്റ്, നിങ്ങൾ ചെറുപ്പക്കാരല്ലേ, ഒരു മിനിറ്റ്, ഞാൻ പച്ചക്ക് പറയണ ആള്. എടാ ഇത് കണ്ട, എടാ ഒന്ന് നോക്കിട്ടോടാ, നിങ്ങൾ കുടിക്കണ വെള്ളമാണ്. നിങ്ങൾ വാ, ഒരു മിനിറ്റ് മക്കളെ, ഒരു മിനിറ്റ് പോവല്ലേ, നിങ്ങളൊക്കെ പ്രതികരിച്ചില്ലേ പിന്നെ ആരാണ്? ഞാനൊരു വയസ്സല്ലേ. ഒരു മിനിറ്റ് വാ, ഒറ്റ മിനിറ്റ്, കമോൺ. ഇതുണ്ട്, ഇത് കരി ഓയിലാണ് ഇത് മുഴുവൻ. ഇത് നമ്മുടെ കിണറ്റും ആലുവപ്പുഴയിലോട്ടൊക്കെ പോണതാണ്, മനസ്സിലാവണ്ട? ഇത് ഉണ്ടായിട്ട് നാൽപ്പത് ദിവസമായി. എന്തായാലും ഇതിന്റെ ഉറവ് ഇറങ്ങിയിട്ട് ഇത് നമുക്ക് ക്യാൻസർ വന്ന് കിഡ്നി പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താ പേര്?
എൻ്റെ പേര് അനന്തു, ഞാൻ ടി ടി സി പഠിക്കുന്നു.
എന്ത് ചെയ്യണ്? പഠിക്കുവാണ്. നീയാ മോളെ?
സംഗീത്.
എന്താ പേര്?
ശ്രേയ.
ശ്രേയ. എന്ത് പഠിക്കണ്?
സി എക്ക്.
സി എക്കാണ്. മോളെ ആ എവിടെയാണ്?
ജസീറ. ലക്ഷ്യല്ലേ.
ലക്ഷ്യയിലാണ് പഠിക്കണത്. നിങ്ങളൊക്കെ പഠിച്ചു വരുമ്പോൾ ഇത്രയും കിട്ടുന്നു. ഇതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞിട്ടോ മക്കളെ? നിങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ ജനാധിപത്യത്തിൽ രാജാവൊന്നുമില്ലല്ലോ. എന്ത് പറയുന്നു? നിങ്ങൾക്ക് മക്കളും അനിയത്തിയും ചേച്ചിമാരൊക്കെ ഇല്ലേ? ഈ വെള്ളം കുടിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഇത് നേരെ പോകുന്നത് നമ്മുടെ കായലിലും തോട്ടിലേക്കൊക്കെയാണ്. എന്തെങ്കിലും പറയണ്ട? എന്തെങ്കിലും പറയാനുണ്ടോ?
ഇത് ക്ലീൻ ആക്കണം ഗവൺമെന്റ്.
ആരാക്കും? ഗവൺമെന്റ് എന്ന് പറഞ്ഞ ആരാ?
ഇപ്പൊ ഇപ്പൊ
ഗവൺമെന്റ് എന്ന് പറഞ്ഞ ആരാ?
ഇപ്പൊ ഭരിക്കുന്ന ആൾക്കാർ.
നമ്മൾ തെരഞ്ഞെടുത്തവർ അല്ലെ? അവര് വീട്ടിൽ നിന്ന് സ്ത്രീധനം കിട്ടിയോണ്ടൊന്നും വന്നതല്ലല്ലേ. വോട്ട് ചോദിച്ചു വരുമ്പോ ഒന്ന് പറഞ്ഞേക്കാം കേട്ടോ മക്കളെ. ഇത് ആരോടാണ് നമ്മ പരാതി പറയണ്ടേ?
ആരോട് പറയാൻ, ആരും പറഞ്ഞിട്ട്
ആരോട് പറയാന്? ഈ പ്രാവശ്യം കുത്തി കൊടുക്കണോ കേട്ടാ. ഏ
ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല ചേട്ടാ. കാരണം കാര്യം ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല.
എന്താണ് അത് കാര്യം?
എന്താ വെച്ചാൽ എൻ്റെ പേര് അനന്തു, ഞാൻ ടി ടി സി.
മോന്റെ പേരെന്താ? എന്തി പഠിക്കണേ? ആ ടി ടി സി പഠിക്കണം.
ഇത്രയും ഹൈടെക് സിറ്റിയായ എറണാകുളത്ത് മര്യാദയ്ക്ക് ഒരു K S R T C bus stand ഉണ്ടോ? ബസ് സ്റ്റാൻഡിലൊരു മൂത്രപ്പുര ഉണ്ടോ?
ആ മൂത്രപ്പര ഉണ്ടോ? ആ
ഇത് ഫ്രഷ് ആവാൻ വേണ്ടി എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഉണ്ടോ?
പിന്നെ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് കാര്യമില്ല.
ആ അതെന്തുകൊണ്ടാണ്?
ഇത് നന്നാവാൻ പോകുന്നില്ല.
നമ്മ തെരഞ്ഞെടുക്കണ ആൾക്കാർ കൊഞ്ഞാണന്മാരായതുകൊണ്ടല്ലേ?
അതെ, തീർച്ചയായും അതെ.
അല്ല, നല്ല ആൾക്കാർ വന്നാൽ. നിങ്ങൾ ട്വന്റി ട്വന്റി എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
കേട്ടിട്ടില്ല. ട്വന്റി ട്വന്റി എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട്, മനസ്സിലാവണ്ട? അവിടെ അഴിമതി ഇല്ലാത്തതുകൊണ്ട് ഇരുപത്തഞ്ച് കൊല്ലം ഗ്യാരണ്ടിയിലാണ്. അവിടുത്തെ മൂത്രപ്പുരയെ പോയാൽ നീക്കൊക്കെ കിടന്നുറങ്ങാം അതിൻ്റെ അകത്ത്. കേട്ടിട്ടില്ല അല്ലേ? ഒന്ന് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യണം. മോൻ എന്താ പഠിക്കണം എന്ന് പറഞ്ഞാൽ?
ഞാൻ T T C.
T T C പഠിച്ചിട്ട് കാര്യമില്ല. ആദ്യം നാട്ടിൽ നടക്കണ പഠിച്ചില്ലെങ്കിൽ നമ്മുടെ അമ്മമ്മങ്ങളൊന്നും ഇവിടെ ജീവിക്കൂല. മോനും ടി ടി സി അല്ലേ? ട്വന്റി ട്വന്റി കേട്ടിട്ടുണ്ടോ? ട്വന്റി ട്വന്റി ഇന്ന് തന്നെ ഗൂഗിളിൽ അടിച്ചൊന്ന് കേൾക്കണം. എന്താണ് നിങ്ങൾക്ക് കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, ബി ജെ പിനെ അറിയുള്ളൂ. കാരണം അവരെല്ലാ ദിവസവും എന്തെങ്കിലും ദുരന്തങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കണ്ടല്ലോ. ഏതായാലും ഈ വെള്ളം കുടിച്ചാൽ എന്തെങ്കിലും സംഭവിക്കോടാ?
സംഭവിക്കുമെന്ന് വെച്ചാൽ അതൊന്ന് കാണിച്ചു കൊടുക്കും.
എടുക്കാം, അതാണ് നല്ലത്. ഇതാണ് ആ കാണുന്ന. എന്നാ നിങ്ങൾ പോയിക്കോ. Thank you മക്കളെ. ജീവിതത്തിൽ നിന്ന് തന്നെ ഒളിച്ചോടുന്ന ചെറുപ്പക്കാർ ഓടിപ്പോയിക്കോട്ടെ.
இது இப்போ க்ளீன் பண்ணுறது தான்.
ഇതിപ്പോ ക്ലീൻ എടുത്തതാണ്.
ஆ எடுக்க பேக் எடுத்து
Okay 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 okay.
At a time ஃபுல்லாக பண்ண முடியும்.
ആ ആ ആ എൻ്റെ ദൈവം, ഭയങ്കര മണമുണ്ട്. ഈ വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത് കേട്ടോ.
இப்போ கம்மியாயிடுச்சு.
ഇപ്പൊ കമ്മിയാച്ച്.
நான் ஒன் மந்த் பிஃபோர் என்ன.
എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്, K S R T C സ്റ്റാൻഡിൻ്റെ അടുത്ത്, കൊച്ചിൻ കോർപ്പറേഷൻ്റെ പെട്ടിയും പറയും വെച്ചിട്ട് വെള്ളം വൃത്തിയാക്കുന്ന സ്ഥലത്താണ് നിങ്ങൾ കാണുന്നത്. എന്ത് സ്വച്ഛ് ഭാരത് അല്ലേ? സ്വച്ഛ് ഭാരത് നമുക്ക് നമ്മുടെ നരേന്ദ്രമോദിക്ക് ഒന്ന് വിട്ടുകൊടുക്കാം. ഇവിടുത്തെ ആരാണാ? ഇവിടുത്തെ ആരാണാ? നാട്ടിലുള്ളവരാണാ? നല്ല വെള്ളമുണ്ടല്ലോ ഇവിടെ. ഇതൊന്ന് ഇത്ര കുടിച്ചിട്ട് പോയാല്. ഉം ഇതൊന്നും കാണിച്ചിട്ട് എനിക്കും നാണമില്ല, കുടിക്കണം നിങ്ങൾക്കും നാണമില്ല. മുല്ലശ്ശേരി കനാലിന്റെ അറ്റത്താണ്. Thank you. ഇത്രയൊക്കെ നമുക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ, അനുഭവിക്കാം. അധികാരികളാരോടോ നമ്മുടെ എം പി എം എൽ എയും വിചാരിച്ച ഇതൊന്നും നടക്കില്ല. അഥവാ ഒരു അപകടമാണെങ്കിൽ ഇതൊരു അഞ്ചു ദിവസത്തിനകം വേറെ ഏത് രാജ്യത്താണെങ്കിലും അവർ അത് വൃത്തിയാക്കി വേണ്ടത് ചെയ്യും. എന്താ പേരെന്നാ?
ரவிக்குமார்.
രവികുമാർ. എല്ലായിടത്തും അറിയിച്ചിട്ടുണ്ട് അല്ലേ? നിന്റെ ഡ്യൂട്ടി നീ പണിയാച്ചു. ശരി, thank you Ravikumar.